പെട്ടെന്ന് എൻ്റെ അമ്മയ്ക്ക് വയ്യാണ്ടായാലോ എനിക്ക് വയ്യാണ്ടായാലോ നമ്മളിപ്പോൾ നിൽക്കുന്നിടത്തുനിന്ന് പെട്ടെന്ന് പോയി വരാൻ പറ്റത്തില്ല. എൻ്റെ അമ്മയ്ക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്നാണ് അസുഖം വരുന്നത്. എനിക്കിപ്പോൾ ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ശാരീ ഒരുപാട് ഒരുപാട്.
ചേട്ടാ നമസ്കാരം. ആ, ചേട്ടാ ശരിക്കും എന്താ ചേട്ടന്റെ ലൈഫിൽ സംഭവിച്ചേ?
എനിക്ക് ഏഴാം മാസത്തിൽ ഒരു പനി വന്ന് പോളിയോ ബാധിച്ച് ഇങ്ങനെ ആയതാണ്, ഏഴ് മാസത്തിൽ. അതിനുശേഷം കഴുത്തുൾപ്പെടെ തളർന്നു പോയ വ്യക്തിയാണ്. രണ്ട് വർഷത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് എനിക്ക് കൈയും തലയൊക്കെ ഏകദേശം ശരിയായി വന്നത്. പിന്നെ നിശേഷം തളർന്നു പോയി, കാലൊക്കെ കീഴ്പോട്ട് തളർന്നു പോയി. പിന്നെന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതുവരെ എന്നെ നോക്കിയത് എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മയാണ് എൻ്റെ അമ്മയാണ് ഇത്രയും മേലെ എന്നെ വളർത്തിയത്. അപ്പോൾ ഒരുപാട് വർഷം ഞാനത് ഒരുപാട് വിഷമത്തോടെ ജീവിച്ച് പോയിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ ഒരു സുഹൃത്ത് ഒരു വണ്ടി എനിക്ക് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു, സി സിക്ക് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സി സി അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോഴത്തേക്ക് അമ്മയ്ക്കൊരു സർജറി വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സർജറി സമയത്ത് ഹോസ്പിറ്റൽ കേസ് എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് വണ്ടി സി സിക്കാർ കൊണ്ടുപോകുന്നൊരവസ്ഥ വന്നപ്പോഴത്തേക്ക് സർജറി ഏകദേശം അങ്ങ് മുടങ്ങിപ്പോയപ്പോഴത്തേക്ക് സി സിക്കാർ വണ്ടി പോകുന്നൊരവസ്ഥ ആയപ്പോഴത്തേക്ക് ഞാനൊരു ചാനലിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെനിക്ക് കുറച്ചൊരു ഹെൽപ്പ് ചെയ്തിട്ടാണ് എനിക്കൊരു വണ്ടി പിന്നെ റെഡിയാക്കാൻ പിന്നെ സി സി അടയ്ക്കാൻ കഴിഞ്ഞത്. പിന്നെ കുറച്ചൊരു ഹെൽപ്പ് ചെയ്ത് എനിക്കൊരു നാല് സെൻറ്റ് വസ്തു മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു വീട് വയ്ക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചു, പക്ഷെ അത് നടന്നിട്ടില്ല. എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അമ്മയ്ക്ക് വീണ്ടും വയ്യാണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ വീണ്ടും മെഡിക്കലിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ഹോസ്പിറ്റലിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പം ഇപ്പോൾ താമസ താൽക്കാലികമായിട്ട് താമസിക്കുന്ന കുഞ്ഞമ്മ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ വയൽ ഏരിയ ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, താമസിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ അവിടെയും കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ ഈ ഒരു നാല് സെൻറ്റ് വസ്തുവിൽ ചെറിയൊരു വീട് വെച്ച് കിടക്കണമെന്നാണ് എനിക്കും എൻ്റെ അമ്മയ്ക്കും. സഹോദരങ്ങളില്ല, അച്ഛൻ മരണപ്പെട്ടിട്ട് പത്തിരുപത് വർഷമായി. ആകെ ഉള്ളത് എനിക്ക് എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ, സഹോദരങ്ങളില്ല.
ചേട്ടൻ എങ്ങനെയാ ഇത്രയും വയ്യായിക ഉണ്ടായിട്ടും എനിക്കൊന്നും നടക്കാൻ പോലും പറ്റാതിരിക്കുന്ന ഒരവസ്ഥയിലും ഈ ഓട്ടോ ഓടിച്ചിട്ട് ആ, ജീവിതമാർഗം കണ്ടെത്താനുള്ള ഒരു ഉൾക്കരുത്തുണ്ടല്ലോ, അത് എങ്ങനെയാ ശരിക്കും പറഞ്ഞ ഉണ്ടായ ഈ ഒരു അവസ്ഥ കൊണ്ടിട്ടാണോ അത് അമ്മേനെ നോക്കാൻ?
നടക്കാൻ കഴിയും ആ അവസ്ഥ അതെ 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 അതെ. കാരണം ബുദ്ധിമുട്ട് കാരണം വീട്ടിലെ അവസ്ഥകൾ. അമ്മയാണ് എന്നെ ഏകദേശം ഒരു നാലഞ്ച് വർഷം വരെ എൻ്റെ അമ്മയാണ് എന്നെ നോക്കിയത്. വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഒരു നാല് വർഷം ആവത്തേ ഉള്ളൂ. ഈ നാല് വർഷം കൊണ്ട് അതുവരെ എൻ്റെ അമ്മയാണ് എന്നെ വളർത്തിയത് എല്ലാ കാര്യത്തിലും.
എനിക്ക് എൻ്റെ മോനെ ഞാൻ ചായക്കട തോറും വീടാൻ തോറും മേശിരി പണിക്ക് കോൺക്രീറ്റിന് അതിനൊക്കെ ഞാൻ പോയാണ് ചായക്കട ചായക്കടയുടെ പണി ഞാൻ ചെയ്താണ് എൻ്റെ കൊച്ചിനെ ഞാൻ വളർത്തിയെടുത്തത്. ഡെയിലി കാലത്തും വൈകിട്ടും ആട്ടോ ആട്ടോ വിളിച്ച് കൊണ്ടുപോയാണ് പത്ത് ക്ലാസ് വരെ എൻ്റെ കൊച്ചിനെ ഞാൻ പഠിപ്പിച്ചത്. എന്നിട്ട് ചായക്കടയിലൊക്കെ പോയി ജോലി ചെയ്താണ് ഞാൻ എൻ്റെ കൊച്ചിനെ ഇപ്പോൾ പത്ത് മുപ്പത്തെട്ട് വയസ്സായി. പത്ത് മുപ്പ മുപ്പത്തെട്ട് വയസ്സ് വരെ വളർത്തുന്നതിന് പാടുണ്ടോ? വേറെ ആരും എന്നെ സഹായിക്കാൻ ആരുമില്ല. ഞാൻ ആ എൻ്റെ കൊച്ചിനെ കളയാതെ ഞാൻ എൻ്റെ കൊച്ചിനെ വളർത്തിയെടുത്ത് മുപ്പത്തെട്ട് വയസ്സ് വരെ ഞാൻ വളർത്തിയെടുത്ത്. എനിക്കിപ്പോഴും എനിക്ക് ആദ്യം ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് ഇപ്പോൾ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് ഇപ്പോൾ ഒരു വർഷമേ ആയുള്ളൂ. എനിക്ക് അടി വയറെനിക്ക് വേദന. അങ്ങനെ വർക്കല കൊണ്ട് ചെന്നപ്പോഴത്തെ ഡോക്ടർ പറഞ്ഞ് നിങ്ങൾ മെഡിക്കലിൽ പോകണം, മെഡിക്കലിൽ പോയി സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞ്. സ്കാൻ ചെയ്യുന്ന പത്ത് നാലായിരം രൂപ വേണം. അതിന് ഞാനവിടെ പോയിട്ട് ഇഴഞ്ഞ് ഇഴഞ്ഞ് ഇച്ചിരി ഇരിക്കുന്ന കൊച്ചിനെ കൊണ്ട് എന്തൊരു ആരെങ്കിലും പത്ത് രൂപ കായ് എടുത്ത് കൊടുക്കുമോ? കൊടുത്തിരുന്നാൽ നമ്മൾ തിരിച്ച് കൊടുക്കണ്ടേ? അതുകൊണ്ട് പട്ടിണി കിടന്നിരുന്നാലും നമ്മൾ ആരുടെ പത്ത് രൂപ കായ് നമ്മൾ വാങ്ങിക്കില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ എൻ്റെ വേദന എനിക്കേ അറിയാവുള്ളൂ. എനിക്ക് വേദനയായിട്ട് വീട്ടിൽ കിടന്നിരുന്നാൽ എൻ്റെ വീട്ടിൽ നാഴി അരി കൊണ്ടിരുന്നാലും വേവിച്ചെടുക്കാൻ ആരുമില്ല. പിന്നെ അവൻ്റെ കാര്യം ഞാൻ വയ്യെങ്കിലും ഞാനാണ് ചെയ്തു കൊടുക്കുന്നത്, ആരുമില്ല. പിന്നെ അതുപോലെ തന്നെ എൻ്റെ മോന് യവൻ്റെ അവസ്ഥ കണ്ടുകൊണ്ട് ഒരു വണ്ടി എടുത്ത് കൊടുത്ത് എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞ്, എടാ നിൻ്റെ അവസ്ഥ കണ്ടുകൊണ്ട് ഞാൻ നിനക്കൊരു വണ്ടി എടുത്ത് തരുകയാണ്, ആ വണ്ടി കൊണ്ടുപോയി നീ ജീവിക്കണം, നീ അതിലൊരു പത്ത് പൈസ പോലും ഒരു മക്കളും അത് ചെയ്യില്ല. പക്ഷേ ആ കൊച്ച് മനസ്സ് തോന്നി ആ കൊച്ചിനത് ചെയ്ത് വണ്ടി കിട്ടി വീട്ടിൽ കൊണ്ട് വന്ന് മറു മാസത്തിൽ ഈ കൊറോണ പിടിച്ച് വണ്ടിയുടെ ടി സി അടച്ചില്ല, വണ്ടിയുടെ പൈസ അടച്ചില്ല. അങ്ങനെ രണ്ട് രണ്ട് വർഷം വരെ വണ്ടി ചുമ്മാ വീട്ടിൽ കൊണ്ടിട്ടിരുന്നു, വണ്ടി ഓടാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ എൻ്റെ കൊച്ചെന്തൊരു ചെയ്യും? രണ്ട് രണ്ട് രണ്ടര വർഷം വരെ കൊറോണ വന്ന് പിടിച്ച് ഈ വണ്ടി കിട്ടി, കൊറോണയും പിടിച്ച്.
ഏതെങ്കിലും ആ, ഇപ്പോ രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ സഹായിക്കാനായിട്ട് മുൻകൈ എടുത്തിട്ടുണ്ടായിരുന്നോ?
മുൻകൈ എടുക്കുകയെന്ന് വെച്ചാൽ
ഇല്ല.
മുൻകൈ എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പല പ്രാവശ്യവും മറ്റേ പാർട്ടിപരമായിട്ടൊക്കെ ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരൊന്നും നോക്കാം നോക്കാം എന്ന് പറയുന്നതല്ലാണ്ട് പ്രത്യേകിച്ചൊന്നും നടന്നിട്ടില്ലായിരുന്നു. അപ്പോൾ പാർട്ടിപരമായിട്ട് ഒരുപാട് ഞാൻ പല പിന്നെ പിന്നെ ബ്ലോക്കുകളിലും പഞ്ചായത്തുകളിലൊക്കെ കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും നടന്നിട്ടില്ലായിരുന്നു.
ഇപ്പം തന്നെ നമ്മുടെ അമ്പലത്തിലൊരു ഉത്സവമായിരുന്നു.
അതൊക്കെ എന്തിനാണ്? അതൊന്നും പറയണ്ട അമ്മച്ചി, അതൊന്നും പറയണ്ട.
ഇത് പറയണ്ടേ, പറയാ പറയാ നമ്മളെ നമ്മളെ ഒരു അവസ്ഥ കണ്ടുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
എന്തിനാ ഇപ്പോൾ വേറൊന്നും പ്രത്യേകിച്ച് സത്യം പറഞ്ഞാൽ ഒന്നും വരും സത്യം പറഞ്ഞപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റുന്നില്ല. അത് നമുക്ക് എന്തോ എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഇപ്പോൾ എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്കൊരു നാല് സെൻറ്റ് വസ്തു കിട്ടിയതിൽ അവിടെ ഒരു ചെറിയൊരു ഷെഡെങ്കിലും അടിച്ച് കിടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, എനിക്കും എൻ്റെ അമ്മയ്ക്കും. കാരണം പെട്ടെന്ന് എൻ്റെ അമ്മയ്ക്ക് വയ്യാണ്ടായാലോ എനിക്ക് വയ്യാണ്ടായാലോ നമ്മളിപ്പോൾ നിൽക്കുന്നിടത്തുനിന്ന് പെട്ടെന്ന് പോയി വരാൻ പറ്റത്തില്ല. എൻ്റെ അമ്മയ്ക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്നാണ് അസുഖം വരുന്നത്. എനിക്കിപ്പോൾ ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ശാരീ ഒരുപാട് ഒരുപാട് മുട്ടുവേദനയുണ്ട്, നടുവേദനയുണ്ട്, തലവേദന ഒരുപാടുണ്ട്.
അവൻ്റെ അസുഖങ്ങളൊന്നും എൻ്റെ അടുത്ത് പറയൂല. അവൻ്റെ അസുഖങ്ങളൊന്നും അത്ര. എനിക്ക് എന്തെങ്കിലും തലവേദന വന്നിരുന്നാൽ എന്നെ വിളിക്കും, അമ്മ പോവാരി, നമുക്ക് പോവാം, നമുക്ക് പോവാം. അങ്ങനെ എന്നെ കൊണ്ട് അവൻ്റെ അസുഖങ്ങളൊന്നും എൻ്റെ അടുത്ത് പറയൂല. ആശുപത്രിയിൽ പോകില്ല, ഒരിടത്തും പോകില്ല.
ഉം.
ആ
ഇപ്പൊ ചേട്ടന് ഒരു വീടിന്റെ ഒരു ആവശ്യമാണ് ചേട്ടന് മുന്നിൽ കണ്ടേക്കുന്നത് അല്ലേ?
അത്രയേ ഉള്ളൂ. എനിക്ക് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം, എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നം എന്ന് പറയുന്നത് ആ മേടിച്ച പുരയിടത്ത് ഒരു നാല് സെൻറ്റ് നാല് സെൻറ്റ് വസ്തുവിൽ ഒരു വീട്. കാരണം ഒരുപാട് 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 അലഞ്ഞിട്ടിരിക്കുക. ഇനി എന്നെക്കൊണ്ട് പറ്റത്തില്ല. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമുക്ക് നമുക്കൊരു ഒരു വീടെന്നുള്ള സ്വപ്നം നമുക്ക് ജീവിച്ചിരിക്കുമ്പോഴേ പറ്റത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മ ഈ ഒരു അവസ്ഥയിൽ, ഞാൻ ഈ ഒരു അവസ്ഥയിൽ, ഇനി എങ്ങനെ എങ്ങോട്ടെന്നുള്ളൊരു പിടി കിട്ടാതിരിക്കുകയാണ്.
ഞാൻ എങ്ങനെയാ എനിക്ക് രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞാലാണ് എനിക്ക് ഇത്ര ഇങ്ങനെ പത്ത് ദിവസം വരെ വേലയ്ക്ക് പോലും എന്നെ കൊണ്ട് ഇറങ്ങി പോകാൻ ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റൂല. രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞാണ് ഇപ്പം വർക്കല ആശുപത്രി ചെന്നപ്പോഴത്തേക്ക് മെഡിക്കലിൽ പോകാൻ പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ ആഴ്ച ചെന്നപ്പോഴ ഡേറ്റ് വെള്ളിയാഴ്ചയാണ് എൻ്റെ എൻ്റെ ഡേറ്റ്. അങ്ങനെ പോകാൻ പറ്റിയില്ല. ഇനിയിപ്പം അടുത്ത വെള്ളിയാഴ്ച കിടന്ന് പോ പോകണം.
ഉം.
എന്തരാണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
സത്യം പറഞ്ഞാൽ ഉള്ളകാര്യം പറഞ്ഞാൽ, പക്ഷേ നമുക്ക് പെട്ടെന്ന് ഇതായത് കൊണ്ടേ നമുക്കിപ്പോൾ എന്തൊക്കെ പറയണം സത്യം പറഞ്ഞാൽ അറിഞ്ഞുകൂടാ.
എൻ്റെ
അതാണ് വാസ്തവം.
എനിക്ക് എൻ്റെ വേറൊന്നുമല്ല, എൻ്റെ കുട്ടിക്ക് ഒരു കിടക്കാടം കിട്ടണം.
നമ്മൾ
അവനെ സഹായിക്കണം. അവൻ ഞാൻ എന്നെ കൊണ്ടൊരു പത്ത് പൈസയുടെ വേലയ്ക്ക് ഇറങ്ങി പോകാൻ പറ്റൂല. അവനെ കൊണ്ടാണെങ്കിൽ അതും പറ്റൂല. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ കൊച്ചു ഞാൻ എങ്ങനെ ജീവിക്കും? ആ തറ കിട്ടിയിട്ട് തന്നെ ഇപ്പോൾ ഒരു വർഷം വരായി. നമ്മളെ കൊണ്ടൊരു നിവൃത്തി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവിടെ ഒരു ഷെട്ടെങ്കിലും ഞാൻ അടിച്ചു കൂട്ടി എൻ്റെ കൊച്ചിനെയും കൊണ്ട് അവിടെ കിടന്നേനെ. അത്ര നിവൃത്തി തൊട്ടാണ് ഇപ്പം ഈ പാതിരാത്രി വരെ ഞാൻ എൻ്റെ കൊച്ചിനെയും കൊണ്ട് ഇവിടെ വന്ന് ഇരിക്കുന്നത്.
ഇനിയിപ്പോൾ നമ്മളിത് കഴിഞ്ഞ് പോയിരുന്നാലും ആ പാമ്പിൻ്റെ ഇടയിൽ കൂടെയാണ് ഇനി പോവേണ്ടത് ഞാൻ. ഇനി അതത്ര അത്ര ബുദ്ധിമുട്ടാണ്. അത് അത് ആ വഴി കാണുമ്പോഴേ അറിയാൻ പറ്റും. കാരണം മഴ പെയ്യുമ്പോൾ എൻ്റെ ഇത്രയ്ക്ക് മേളിൽ വെള്ളം വരും വീടിൻ്റെ നാല് സൈഡും. അപ്പോൾ എനിക്ക് പുറത്ത് പിന്നെ ആ വെള്ളം വറ്റുന്നത് വരെ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേണമെങ്കിൽ അയച്ചു തരാം. കാരണം അത്രത്തോളം ദയനീയമാണ്. ബാത്റൂമിൻ്റെ കാര്യമായാൽ പോലും ആ ചുറ്റുപാട് അത്രയും, കാരണം പുളവനായാലും നീർക്കോലിയൊക്കെ നമ്മളെ വീട്ടിൻ്റെ മുറ്റത്ത് എല്ലാം അകത്ത് കയറും.
മഴ പെയ്താൽ വീട് ഇതണകൊല നാല് സൈഡും വെള്ളപ്പൊക്കമാണ്.
അത് ഞാൻ നിൽക്കുന്നത് കുഞ്ഞമ്മയുടെ വീട്ടിലാണ് നിൽക്കുന്നത്.
ചെറുക്കന് ഇറങ്ങാനോ കയറാനോ.